അന്യഭാഷാ നടിമാരും നടന്മാരും ഒക്കെ തന്നെയും മലയാളത്തിലേക്ക് എത്തുമ്പോൾ മലയാളിയുടെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം തന്നെ പിടിച്ചു പറ്റാറുണ്ട്. അത്തരത്തിലുള്ള ഒരു നടിയാണ് ചെമ്പനീർപ്പൂവ് പരമ്പരയിലെ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോമതി പ്രിയ. ചെമ്പനീർപ്പൂവ് പരമ്പരയിലെ രേവതിക്കും സച്ചിക്കും ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് പരമ്പരയിൽ നിന്നും രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോമതി പ്രിയ പിന്മാറിയത്. നടിയുടെ അപ്രതീക്ഷിത പിന്മാറ്റത്തിൽ ഇന്നും ദുഃഖത്തിലാണ് ആരാധകരെല്ലാവരും. അതേസമയം പരമ്പരയിലേക്ക് രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നടി റെബേക്ക സന്തോഷും എത്തി. ശേഷം നിരവധി പേരാണ് പ്രതിഷേധമറിയിച്ചും രംഗത്തെത്തിയത്. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഗോമതി പ്രിയ ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളിനി പരമ്പര കാണില്ല എന്നായിരുന്നു ആരാധകരുടെ വാദം. എന്നാൽ ആരാധകരുടെ പ്രതിഷേധത്തിന് ഫലം കണ്ടില്ല എന്ന് വേണം പറയാൻ. പരമ്പരയിൽ ഇപ്പോഴും രേവതിയായിട്ട് റെബേക്ക സന്തോഷ് തന്നെയാണ്. ഇപ്പോൾ ഇതാ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് ഗോമതി പ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഏതൊരു നടിയുടെയും നടന്റെയും വലിയ സ്വപ്നമായിരിക്കും സിനിമയിൽ അവരവസരം ലഭിക്കുക എന്നുള്ളത്. സിനിമയിലേക്കുള്ള ആദ്യഘട്ടത്തിന്റെ ചുവടുവയ്പിലാണ് ഗോമതി പ്രിയ. ഒരു വെബ് സീരീസിൽ അഭിനയിക്കാനുള്ള അവസരമാണ് ഗോമതിക്ക് ലഭിച്ചത്. ഹോട്ട്സ്റ്റാറിൽ അധികം വൈകാതെ ഈ സീരീസ് പുറത്തിറങ്ങുകയും ചെയ്യും. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെയുള്ള വിവിധ ഭാഷകളിലായിട്ടായിരിക്കും ഈ സീരീസ് പുറത്തിറങ്ങുക. ഗോമതി പ്രിയ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ള വെബ് സീരീസ് കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് മലയാളികളും. ആരാധകരെല്ലാവരും ഏറെ സന്തോഷിപ്പിച്ചത് ഈ സീരീസ് മലയാളത്തിലും ഇറങ്ങുമല്ലോ എന്നോർത്താണ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു ചെമ്പനീർ പൂവ്. ചെമ്പനീർ പൂവ് പരമ്പരയിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഗോമതി പ്രിയയായിരുന്നു. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഗോമതി പ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറിയത്. താരത്തിന്റെ പിന്മാറ്റത്തിൽ ഇന്നും ദുഃഖത്തിലാണ് ആരാധകരെല്ലാവരും. ഇപ്പോൾ ഇതാ വെബ് സീരീസിലൂടെയാണെങ്കിലും മലയാളത്തിലേക്ക് തന്നെ താരം തിരിച്ചെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഗോമതി പ്രിയയുടെ ആരാധകരെല്ലാവരും. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചത്.